സാറേ, ഈ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള താരിഫ് യുദ്ധം അവസാനിച്ചു എന്നതാണ് ഇന്നത്തെ സന്തോഷകരമായൊരു വാർത്ത. പ്രഖ്യാപിച്ച ട്രംപാണെങ്കിലും മോദിയുടെ കൂടി സമ്മതം വാങ്ങിയിട്ടാണ്, അല്ലെങ്കിൽ മോദി കൂടി സമ്മതിച്ചതായി ആയിട്ടാണ് എന്ന മട്ടിലാണ് വന്ന വാർത്ത. പക്ഷേ ഏകപക്ഷീയമായി മൊത്തത്തിൽ ആ വാർത്ത വായിക്കുമ്പോൾ അത് ഇന്ത്യയുടെ ഒരു കീഴടങ്ങൽ സ്വഭാവം കാണിക്കുന്നുണ്ട്. ട്രംപ് പറയുന്നത് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും സീറോ ആണ് താരിഫ് എന്ന് പറയുന്നു. ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്കാണ്, ഇന്ത്യയുടെ ഇന്ത്യ കയറ്റി അയക്കുന്ന വസ്തുക്കൾക്ക് നേരത്തെ പറഞ്ഞിരുന്ന ഇരുപത്തഞ്ച്, അമ്പത്, എഴുപത്തഞ്ച് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിരുന്നത് പതിനെട്ടിലേക്ക് ചുരുക്കിയിരിക്കുന്നു. റഷ്യയിൽ നിന്ന് ഒരു തുള്ളി എണ്ണ പോലും ഇനി ഇന്ത്യ വാങ്ങുകയില്ല എന്ന് സമ്മതിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പകരം വെനിസുലയുടെ എണ്ണ, അമേരിക്ക ഊറ്റിയെടുത്തുകൊണ്ടിരിക്കുന്ന വെനിസുലയുടെ എണ്ണ വാങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞു എന്നാണ്. ഇത് ഏത് ഇന്ത്യക്കാരൻ കണ്ടാലും ഇത് ഇത് എന്തിനാണ് ഈ കീഴടങ്ങലിന് ഇന്ത്യ ഗവൺമെൻറ് പോകുന്നതെന്ന് തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? എന്താ അതിൻ്റെ യാഥാർത്ഥ്യം?
കീഴടങ്ങലേ അല്ല, അടിയറവ് പറഞ്ഞിരിക്കുന്നത് ട്രംപാണ്.
അല്ല,
അതിലെന്താ സംശയം? ഇപ്പൊ മാഷ് പറഞ്ഞത് ഈ മനോരമ പോലുള്ള പത്രങ്ങളൊക്കെ വായിക്കുമ്പോഴാണ് ഈ മലയാളികൾക്ക് ഇത്തരം ഈ ആമ നിർഭർ ഭാരത് എന്നൊക്കെ എഴുതിയ പത്രമാണ്, അതിൻ്റെ വായനക്കാർക്ക് വേണ്ടിയിട്ടുള്ള എഴുത്തായിരിക്കും.
അതെ അതെ, ആ മനോരമ വായിച്ചു തന്നെയാണ്.
അതായത് അമ്പത് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായിട്ട് കുറച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ കീഴടങ്ങിയതാണ്.
അല്ല,
അത് യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇന്ത്യ കരാർ ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ അമേരിക്കയ്ക്ക് വേറെ രക്ഷയില്ലെന്നേ, നമ്മൾക്ക് വേറെ കച്ചവടം ചെയ്യാൻ അറിയാമെന്ന് നമ്മൾ തെളിയിച്ചു. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ റഷ്യയിൽ നിന്ന് ഇനിയും എണ്ണ മേടിക്കും, എന്താ സംശയം? ട്രംപല്ലെന്നേ ആഗോളതലത്തിലെ എണ്ണ വിപണിയെ എങ്ങനെ പെരുമാറണമെന്ന് നിശ്ചയിക്കുന്നത് ട്രംപല്ല, മാർക്കറ്റ് ഫോഴ്സസ് ആണ്. വില കുറഞ്ഞ് എവിടെ നിന്ന് കിട്ടുന്നോ അത് രാജ്യങ്ങൾ വാങ്ങിക്കും. അതാണ് അതിൻ്റെ അകത്ത് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ വെനസ്വേലയിൽ നിന്ന് എണ്ണ മേടിക്കാമെന്ന് ഇന്ത്യ സമ്മതിച്ചു എന്ന്. വെനസ്വേലയിൽ വിൽക്കാനായിട്ട് അത്ര എണ്ണയില്ല മാഷെ. വെനസ്വേലയിൽ മറ്റേ ദേശസാൽക്കരിച്ച് കഴിഞ്ഞപ്പോൾ ഷാവേസിൻ്റെ കാലത്ത് ദേശസാൽക്കരിച്ചു എണ്ണ വ്യവസായം.
അതെ,
അതിനു മുമ്പ് ബ്രിട്ടീഷ് പെട്രോളിയം കമ്പനി ഉണ്ടായിരുന്നതാണ്.
കമ്പനിയായിരുന്നു.
അവർക്ക് കോമ്പൻസേഷൻ ഒന്നും കൊടുത്തില്ല, അതിൻ്റെ കേസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സ്വകാര്യ ഉൽ ഉൽപാദകരെ കെട്ടുകെട്ടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ഉൽപാദനം കുറഞ്ഞു, ആരും നിക്ഷേപിക്കാൻ വന്നില്ല.
ആ
വെനസ്വേല പിടിച്ച ശേഷം അമേരിക്കയിലെ എണ്ണ ഭീമന്മാരുടെ യോഗം വിളിച്ചു കൂട്ടി ട്രംപ്, നിങ്ങൾ വെനസ്വേലയിൽ നിക്ഷേപിക്കണം എന്ന് പറഞ്ഞിട്ട് സൗകര്യമില്ലെന്നാണ് അമേരിക്കയിലെ എണ്ണ ഭീമന്മാർ പറഞ്ഞത്.
ഓ
ഇതാണ് അവിടെ എണ്ണ ഉൽപാദനമൊക്കെ വളരെ കുറവാണ്. ഇനി അതിൻ്റെ കണക്ക് പറയാം. വെനസ്വേലയിൽ അം വെനസ്വേല അമ്പത് million barrel per day American റിഫൈനറികൾക്ക് വേണം എന്നാണ് ട്രംപ് കണക്ക് കൂട്ടുന്നത്. പക്ഷെ അത്ര അവിടെ കൊടുക്കാനില്ല. അവിടെ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ പകുതി എണ്ണയും ക്രൂഡ് ഓയിലും ഗ്യാസും എല്ലാം വാങ്ങിച്ചിരുന്നത് ചൈന, വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നത് ചൈനയാണ്.
ഉം.
കാരണം ചൈനയ്ക്ക് അമേരിക്കയുടെ ഉപരോധമൊന്നും പ്രശ്നമില്ലാത്തതുകൊണ്ട്. കഴിഞ്ഞ കൊല്ലം ഈ വെനസ്വേലയുടെ എണ്ണ വാങ്ങുന്നവർക്ക്, ഈ മദൂറോയ്ക്കെതിരെ ഇയാൾ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ, അതുകൊണ്ട് വെനസ്വേലയുടെ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഇയാൾ ചുമത്തി.
അതെ അതെ.
ഇന്ത്യ വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ടായിരുന്നു. വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്നവർക്ക് ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ അയാളൊരു ഉപരോധം ട്രംപ് കൊണ്ടുവന്നപ്പോൾ വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് ഇന്ത്യ അവസാനിപ്പിച്ചു കഴിഞ്ഞ കൊല്ലം.
ഓ,
ഇത് പുനരാരംഭിക്കണം എന്നല്ലേ ഉള്ളൂ, നമ്മൾ മേടിച്ചുകൊണ്ടിരുന്നതാണ് അവിടെ നിന്ന്.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇന്ത്യ നിർത്തി. വെനസ്വേല ഇപ്പോൾ ഒരു ദിവസം ഒമ്പത് ലക്ഷം ബാരൽ മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
ഓഹോ.
ഒമ്പത് ലക്ഷം ബാരൽ മാത്രമാണ് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അവർ അമ്പത് മില്യൺ ബാരൽ പെർ ഡേ ആക്കണം എന്നാണ് ട്രംപ് പറയുന്നത്. അതവിടെ ഒക്കില്ലെന്നേ, അവിടെ അതിനുള്ള ശേഷിയില്ല വെനസ്വേലയിൽ.
ഉം. ഓ,
ഏറ്റവും കൂടുതൽ എണ്ണ ശേഖരം ലോകത്തുള്ളത് വെനസ്വേലയിലാണ്. പക്ഷെ അത് ഡ്രില്ല് ചെയ്ത് സംസ്കരിച്ച് അതിനു വേണ്ടിയിട്ട് എക്സ്പ്ലോർ ചെയ്യാനും ഒക്കെ എണ്ണ കമ്പനികൾ വെനസ്വേലയിൽ ചെന്നിട്ട് നിക്ഷേപിക്കണം.
എക്സ്പ്ലോർ ചെയ്തെടുക്കണം
അതിന് ലോകത്തിലെ എണ്ണ കമ്പനികൾ തയ്യാറല്ല, അമേരിക്കയിലെ എണ്ണ കമ്പനികളും തയ്യാറല്ല. അവിടെ നിക്ഷേപമായിട്ട് ഭൂമിയിൽ ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഉണ്ട്.
പിന്നെ ഒരു പ്രശ്നം, അത് ഹെവി സൾഫറസ് എണ്ണയാണത്. സൾഫർ കണ്ടന്റ് കൂടുതലാണ് അതിൻ്റെ ബ്രണ്ടിന്, അതുകൊണ്ട് ഡിമാൻഡ് കുറവാണ്.
ഓ, സൾഫർ കണ്ടന്റ്. ഓ ഓ
എന്നിട്ട് ഇപ്പം രാജ്യാന്തര തലത്തിൽ വില കുറച്ച് തരികയാണെങ്കിൽ മേടിക്കുക എന്ന് പറയുമ്പോൾ അഞ്ച് ഡോളർ കുറയ്ക്കാം എന്നാണ് വെനസ്വേല പറയുന്നത്. പ്രൈവറ്റ് ഇപ്പൊ പ്രൈവറ്റൈസേഷന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് സ്വകാര്യ ഉടമകൾക്ക് വിൽക്കാൻ.
ഉം.
പക്ഷേ ഇപ്പൊ അഞ്ച് ഡോളർ കുറയ്ക്കാന്ന് പറയുമ്പോൾ രാജ്യാന്തര പ്ലെയേഴ്സിന് വെനസ്വേലയുടെ എണ്ണ വേണ്ട എന്നാണ് വെനസ്വേലയുടെ ഈ എണ്ണ വാങ്ങാനായിട്ടുള്ള കച്ചവടക്കാരൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അമേരിക്കൻ സർക്കാരിന് അതിൻ്റെ കാര്യത്തിലൊന്നും വെനസ്വേലയുടെ കാര്യത്തിൽ മാത്രമല്ല, ആഗോള എണ്ണ വിപണിയുടെ കാര്യം അമേരിക്കയല്ല തീരുമാനിക്കുന്നത്.
ഓ,
സൗദി ആർക്കെണ്ണ മേടിക്ക് വിൽക്കണമെന്ന് അമേരിക്കയാണോ തീരുമാനിക്കുന്നത്? കാനഡ ആർക്കെണ്ണ വിൽക്കണമെന്ന് അമേരിക്കയാണോ തീരുമാനിക്കുന്നത്? അമേരിക്കയിലെ എണ്ണ ഭീമന്മാർ ആർക്കെണ്ണ വിൽക്കണമെന്ന് ട്രംപാണോ തീരുമാനിക്കുന്നത്?
പോലും
അല്ല.
അവർ ട്രംപ് പറഞ്ഞാൽ കേൾക്കില്ല. അവരാണ് ഏറ്റവും കൂടുതൽ ട്രംപിന് ക്യാമ്പയിൻ സമയത്ത് പൈസ കൊടുത്തത്. അപ്പോൾ ഉപകാര സ്മരണ കൊണ്ട് എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യണം എന്ന് ട്രംപിനുള്ളത് കൊണ്ടാണ് അയാൾ എണ്ണ വിപണിയിൽ കയറി ഇവരുടെയൊക്കെ എണ്ണ എണ്ണ ഇന്ത്യ മേടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ജൻ റഷ്യൻ എണ്ണ ഇന്ത്യ ഇനിയും മേടിക്കും.
ആ
ഉദാഹരണത്തിന് ഇത്രയും ഉപരോധമൊക്കെ നമ്മ റഷ്യക്കെതിരെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ചുമത്തിയിട്ടും ഇന്ത്യ ഈ കഴിഞ്ഞ ജനുവരിയിൽ, കഴിഞ്ഞ മാസം ഇന്ത്യ ഒന്ന് പോയിന്റ് രണ്ട് മില്യൺ ബാരൽ പെർ ഡേ, ഒരു ദിവസം ഒന്ന് പോയിന്റ് രണ്ട് മില്യൺ ബാരൽ റഷ്യയിൽ നിന്ന് വാങ്ങിച്ചു എന്ന് കഴിഞ്ഞ മാസത്തെ കണക്കാണ് ഞാൻ പറയുന്നത്.
ഇപ്പോഴും ഓ ഇപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു
നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. ആ അപ്പോൾ അതുകൊണ്ട് നമ്മൾ എണ്ണ വാങ്ങിച്ചു. അപ്പോൾ ഇനിയും നമ്മളത് മേടിക്കും. നമ്മൾ ഒന്ന് പോയിന്റ് ഏഴ് മില്യൺ ബാരൽ ആയിരുന്നത് ഇപ്പം ഇത്തിരി കുറച്ചു. അതാണ് ഒന്ന് പോയിന്റ് രണ്ട് മില്യൺ എന്ന് ഞാൻ ജനുവരിയിലെ കണക്കാന്നേ പറയുന്നത്, ലേറ്റസ്റ്റ്.
പറഞ്ഞു.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങുന്ന ബ്രന്റ് ക്രൂഡ് ഓയിൽ ഇരുപത് ഡോളർ കുറവാണ്.
അതാണ് വലിയ കാര്യം.
നിങ്ങൾ വീട്ടിൽ സാധനം മേടിക്കുമ്പോൾ എവിടെയാണ് കുറഞ്ഞതെന്ന് പറഞ്ഞാൽ അതല്ലേ നിങ്ങൾ മേടിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും അതെ,
ഞാൻ ഈ ആപ്പുകൾ നോക്കി എവിടെയാണ് കുറവെന്ന് നോക്കിയിട്ടല്ലേ ഞാൻ വീട്ടിലേക്ക് സാധനം മേടിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ ഇരുപത് രൂപ ഡോളറിന് കുറവാണെങ്കിൽ നമ്മൾ റഷ്യയിൽ നിന്ന് മേടിക്കുള്ളൂ എന്ന്.
പെർ ബാരൽ.
റഷ്യയിൽ നിന്ന് മേടിക്കുകയും ചെയ്യും. അത് ശുദ്ധീകരിച്ച് നമ്മൾ അമേരിക്കയ്ക്കും അയക്കുന്നുണ്ട് മാഷെ.
അത് ശരി,
ആ നമ്മൾ അമേരിക്കയ്ക്കും അയക്കുന്നുണ്ട്, യൂറോപ്പിലേക്കും അയക്കുന്നുണ്ട്. ഈ ജാംനഗറിലെ റിലയൻസിൻ്റെ ശുദ്ധീകരണശാലയിൽ നിന്ന് നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ മേടിച്ചിട്ട് ജാംനഗറിലെ റിലയൻസ് അവരുടെ എണ്ണ ശുദ്ധീകരണശാലയിൽ ശുദ്ധീകരിച്ചിട്ട് അമേരിക്കയ്ക്ക് കൊടുക്കുന്നുണ്ട്, യൂറോപ്പിനും കൊടുക്കുന്നുണ്ട്.
യെസ്. ഒന്ന് ട്രംപ്
അങ്ങനെയല്ലേ കച്ചവടം ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന വാങ്ങുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. രണ്ടാമത്തെ കാര്യം, ഇൻ അവിടെ പതിനെട്ട് ശതമാനം, ഇന്ത്യക്ക് പൂജ്യം എന്ന് ട്രംപ് പറഞ്ഞു. ഇയാൾ ഈ വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് നടക്കുന്നതാണല്ലോ. അതിൽ ഈ പൂജ്യം എന്ന് പറയുന്നതിൽ ഒരു വസ്തുതയില്ല. ചെറുതായിരിക്കുന്നു മാത്രമേ അയാൾ പൂജ്യം പറഞ്ഞതിന് അർത്ഥമുള്ളൂ. തീരുവ അതെങ്ങനെയാ വരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂറോപ്പുമായിട്ട് കരാറ് ഒപ്പിടാൻ പോവുകയാണല്ലോ.
വെച്ചു, അതെ,
അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് അത് നിലവിലൊക്കെ വരുന്നത്.
വരാൻ പോ
അപ്പോൾ അതിലെങ്ങനെയായിരിക്കുമോ തീരുവ ഓരോ സാധനത്തിനും? കാരണം തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും തീരുവ കുറച്ചിട്ടുണ്ടല്ലോ.
അതെ,
അതനുസരിച്ചിട്ടുള്ളൊരു തീരുവ കുറവായിരിക്കുന്നു മാത്രമേ ട്രംപ് ഈ പൂജ്യം എന്ന് പറഞ്ഞതിന് അർത്ഥമുള്ളൂ. അല്ലാതെ നമ്മൾ തീരുവ വേണ്ടെന്ന് വെക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇത് ഘട്ടം ഘട്ടമായിട്ടാണ് കുറയ്ക്കുന്നത്. ഫേസ് ഔട്ട് ചെയ്യുകയാണ് ചെയ്യുക, ക്രമേണയാണ് കുറഞ്ഞു വരിക ഇത്. പിന്നെ സെലക്റ്റഡ് ഉൽപ്പന്നങ്ങളിലായിരിക്കും, തെരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങളിൽ മാത്രമായിരിക്കും ഇത് കുറയ്ക്കുന്നത്. എല്ലാം തട്ടിക്കിഴക്കുന്ന പരിപാടിയല്ല ഇന്ത്യ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് tariffs and non tariff സംഗതികൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോൺ താരിഫ് അത് പൂജ്യമാക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നോൺ താരിഫ് സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ലൈസൻസിങ്, ലൈസൻസിങ് റൂളുകൾ, കോട്ട, പിന്നെ ഈ സർട്ടിഫിക്കേഷൻ, ലോക്കൽ ഈ നോംസ്, മാനദണ്ഡങ്ങൾ, പ്രാദേശിക മാനദണ്ഡങ്ങൾ, റെഗുലേറ്ററി ഈ അപ്രൂവൽസ്, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് ഈ നോൺ താരിഫ് സംഭവങ്ങൾ.
എന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ നൂലാമാലകൾ സീറോ ആക്കും, അത്രേ പറഞ്ഞു.
ആ നിയമ അതാണ് നിങ്ങൾ പറഞ്ഞാണ് ശരി. കാരണം നമ്മൾ പോളിസിയിൽ ഒരു മാറ്റം വരാൻ പോകുന്നു.
യെസ് യെസ്
നമ്മൾ മാഷ് പറഞ്ഞ എന്താണ്, നിയമപരമായ കാര്യങ്ങൾ, നൂലാമാലകൾ ഒരുപാട് ഈ റെഷീമുണ്ടല്ലോ, ആ അത് നമ്മൾ പൊതുവെ കുറയ്ക്കും.
നിയമത്തിന്റെ നൂലാമാല അത് വലിയ പ്രശ്നമാണത്, ഏത് ബിസിനസ്സിലും വലിയ പ്രശ്നമാണ്.
അങ്ങനെ ഒരു പോളിസി മാറ്റം ഇതിൻ്റെ അകത്ത് അമേരിക്കയായിട്ടുള്ള കരാറിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ്.
വരാൻ പോകും.
കടലാസ് പണികളുമൊക്കെ കുറയ്ക്കുക, വിൽപ്പനയ്ക്കുള്ള മാനദണ്ഡങ്ങൾ ഒക്കെ കുറയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. കൃഷി, ഊർജം, നിർമ്മിത വസ്തുക്കൾ ഇതിനൊക്കെ യൂറോപ്യൻ യൂണിയനിലെ തൊണ്ണൂറ്റി ആറ് ശതമാനത്തിനും കുറയും. ഇത് സമാനമായിട്ട് അമേരിക്കയ്ക്കും കുറയും എന്നുള്ളതാണ് വരാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ബ്രിട്ടനുമായിട്ടും യൂറോപ്യൻ യൂണിയനും ഒക്കെ ആയിട്ട് കരാറിൽ ഏർപ്പെട്ടിട്ട് കഴിഞ്ഞല്ലോ.
അതെ.
അതുകൊണ്ട് അമേരിക്കയ്ക്ക് ഇറങ്ങി വന്നേ പറ്റുള്ളൂ. ഇനി മാധ്യമങ്ങൾ പറയാത്തൊരു കാര്യം ഞാൻ പറയാം. കുറച്ച് കുറച്ച് കാലമായിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ താരിഫ് ചുമത്തിയല്ലോ ആഗോള രാജ്യങ്ങൾ, ഇത് ട്രംപിന് അതിന് അധികാര അവകാശങ്ങളില്ല എന്ന് അവിടുത്തെ കീഴ്ക്കോടതികൾ വിധിച്ചിട്ടുണ്ട്.
അതെ. ആ ആ
അമേരിക്കയിലെ കീഴ്ക്കോടതികൾ, അതായത് അത് ദേശസുരക്ഷയ്ക്കൊരു അടിയന്തര ഘട്ടത്തിൽ ഇങ്ങനെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ചെയ്യാം.
അതിലിങ്ങനെ താരിഫ് അയാൾക്ക് തോന്നിയ പോലെ കൂട്ടാനുള്ള അനുവാദമില്ല. അപ്പോൾ അത് കീഴ്ക്കോടതികളിൽ തോറ്റിരിക്കുകയാണ് ട്രംപ് അക്കാര്യത്തിൽ. ഇത് സുപ്രീം കോടതിയിൽ അത് അതിപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാഴ്ച മുമ്പ് അതിൻ്റെ വിധി വരും എന്ന് വിചാരിച്ചതാണ്. അത് ട്രംപിന് തിരിച്ചടിയായിരിക്കും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. അങ്ങനെ തിരിച്ചടി വന്നിരുന്നെങ്കിൽ ട്രംപ് ചുമത്തിയ താരിഫുണ്ടല്ലോ, അത് മുഴുവൻ രാജ്യങ്ങൾക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരുമായിരുന്നു.
ഓ.
മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടൊരു കരാറായാൽ അയാൾക്ക് ആ കേസിൽ നിന്ന് ഊരാൻ പറ്റും, രാജ്യങ്ങളുമായിട്ട് കരാറായാൽ.
ആ
അങ്ങനെ സുപ്രീം കോടതിയുടെ തോൽവിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം കൂടിയാണിതെന്നാണ് എനിക്കിത് കേട്ടപ്പോൾ തന്നെ തോന്നിയത്.
ഓ.
കീഴ്ക്കോടതികളിൽ തോറ്റിരിക്കുകയാണ് അയാൾ. സുപ്രീം കോടതിയുടെ വിധി എപ്പോൾ വേണമെങ്കിലും വരാം.
യെസ്
കഴിഞ്ഞ ആഴ്ച വരേണ്ടതായിരുന്നു, ഇപ്പം എപ്പോൾ വേണമെങ്കിലും വരാം എന്നുള്ള അവസ്ഥയുണ്ട്. അയാൾ തോൽക്കുമായിരുന്നു എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. കാരണം സുപ്രീം കോടതിയിലെ ഹിയറിങ്ങിൻ്റെ സമയത്ത് ഉള്ള കോടതിയുടെ ഒബ്സർവേഷൻസ് ഒക്കെ അങ്ങനെയായിരുന്നു. ഇയാൾക്ക് ഇതിന് അവകാശമില്ലല്ലോ എന്നുള്ള തരത്തിലായിരുന്നു. കാരണം യുദ്ധമോ ഏതെങ്കിലും രാജ്യത്ത് അങ്ങനെയൊന്നുമില്ലല്ലോ, അടിയന്തര ഘട്ടമില്ലല്ലോ.
yes
ഇങ്ങനെ താരിഫ് അയാൾക്ക് കൂട്ടാനുള്ള അധികാരം അവിടുത്തെ നിയമത്തിലില്ല. ഇത് കോടതി കീഴ്ക്കോടതികൾ വിധിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ അയാൾക്കൊരു രക്ഷ മാർഗമാണ് ഇപ്പോൾ തുറന്നു കിട്ടിയിരിക്കുന്നത്.
yes
ഇനി ഇതിൻ്റെ അകത്ത് അമേരിക്കയിൽ നിന്ന് ഈ നമ്മൾ ഇപ്പോൾ എനർജി, കൃഷി, അതുപോലെ കൽക്കരി തുടങ്ങിയ കാര്യങ്ങളിൽ നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം കോടി രൂപ ആ കച്ചവടം ചെയ്യും എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്ന അറുന്നൂറ് ബില്യൺ ഡോളറിൻ്റെ കച്ചവടം എന്ന് പറയുമ്പോൾ നാൽപ്പത്തഞ്ച് ലക്ഷം കോടി രൂപയുടെ കച്ചവടമാണ് അത് വരിക. അമേരിക്കയിൽ നിന്ന് നമ്മളിപ്പോൾ തന്നെ എണ്ണ ഇറക്കുമതിയുടെ തോത് കൂട്ടിയിട്ടുണ്ട്, പത്ത് ശതമാനം ആക്കിയിട്ടുണ്ട്. നമ്മൾ മേടിക്കുന്ന എൺപത്തെട്ട് ശതമാനം എണ്ണയും നമ്മൾ മേടിക്കുകയാണ് പുറത്തുനിന്ന്. അതിൽ പത്ത് ശതമാനം അമേരിക്കയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്.
American
പിന്നെ കരാറ് ഒരു വർഷത്തേക്ക് ആണ്. ശാന്തി ബിൽ എന്ന് പറഞ്ഞു പറഞ്ഞാൽ നമ്മൾ പാസ്സാക്കിയിട്ടുണ്ട്. ആണവോർജത്തിൽ സ്വകാര്യ പങ്കാളിത്തം അനുവദിക്കുന്നുള്ളതാണ്. അത് നമ്മൾ ഓൾറെഡി പാസ്സാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതും കൂടി ഇതിൻ്റെ അകത്ത് ഊർജ മേഖലയിൽ വരുന്നുണ്ട്. ഈ നിർമ്മലാ സീതാരാമൻ്റെ ബജറ്റിൽ തന്നെ പലതിൻ്റെയും തീരുവ കുറച്ചിട്ടുണ്ട്, ഈ അമേരിക്കയായിട്ടുള്ള കരാറ് വരുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ടാണ് അങ്ങനെ തീരുവ കുറച്ചത്. ബജറ്റിൽ രണ്ട് ഡസൻ ഉൽപ്പന്നങ്ങളുടെ താരിഫ് കുറച്ചിട്ടുണ്ട് നിർമ്മലാ സീതാരാമൻ. ഓൾറെഡി അത് ചെയ്ത് കഴിഞ്ഞു.
കണ്ടു.
മോട്ടോർ സൈക്കിൾ എൻജിൻ ഉദാഹരണത്തിന് ആയിരത്തി അറുന്നൂറ് സി സി ഉള്ളത് തീരുവ കുറച്ചിട്ടുണ്ട്. കുറേ കാലമായിട്ട് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഹാർലി ഡേവിഡ്സൺ ബൈക്ക് നൂറ്റമ്പത് ശതമാനം നികുതി കുറയ്ക്കണം എന്നുള്ളത്.
ഡേവിഡ്സൺ
അത് നമ്മൾ ബജറ്റ് ചെയ്തിട്ടുണ്ടെന്നേ.
ഓ
ഇത് മാധ്യമങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണല്ലോ ഇവർ ഈ ആമനിർഭർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ
അപ്പോൾ അതുപോലെ അമ്പത് ശതമാനത്തിൽ നിന്നും മുപ്പതാക്കി. പിന്നെ ബോർബോൺ വിസ്കി നൂറ്റിയമ്പത് ശതമാനത്തിൽ നിന്ന് അമ്പതാക്കി നമ്മൾ തീരുവ കുറച്ചിട്ടുണ്ട്. ഈ രണ്ടെണ്ണായിരുന്നു അയാൾ ആവശ്യം പറഞ്ഞുകൊണ്ടിരുന്നത്.
ഡിമാൻഡ്
പിന്നെ പാകിസ്ഥാന് പത്തൊമ്പത്, ചൈനയ്ക്ക് മുപ്പത്തേഴ്, വിയറ്റ്നാമിന് ഇരുപത്, ബംഗ്ലാദേശിന് ഇരുപത്, തായ്ലൻഡിന് പത്തൊമ്പത്. ഏഷ്യൻ രാജ്യങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കുറവ് ആ പതിനെട്ട് നമുക്ക് കുറവാണ്.
പതിനെട്ട് നമുക്കാണ്. ഓ
ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കുറവിലേക്കാണ് ഇന്ത്യ വന്നിരിക്കുന്നത്. ഇതാണ് തിരിച്ചടി മാഷേ. ഇതൊക്കെ മര്യാദയ്ക്ക് മനസ്സിലാക്കിയ പോരെ. മലേഷ്യ പത്തൊമ്പത്, ഇനി ജപ്പാൻ പതിനഞ്ച്, സൗത്ത് കൊറിയ പതിനഞ്ച്, നമ്മളെ കംബോഡിയ പത്തൊമ്പത്. നമ്മൾ ജപ്പാനും സൗത്ത് കൊറിയയേക്കാൾ കുറച്ച് താഴെയാണ് എന്ന് മാത്രം പറയാം. ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കുറവാണെന്നേ നമുക്കുള്ള അമേരിക്കൻ തീരുവ.
തീർച്ചയായിട്ടും.
അപ്പോൾ അഞ്ഞൂറ് ബില്യണിൽ ഗ്യാസ്, കൽക്കരി, ടെക്നോളജി ഉൽപ്പന്നങ്ങൾ, ആണവ ഉൽപ്പന്നങ്ങൾ ഒക്കെ വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ത്യൻ ഇറക്കുമതി എഴുന്നൂറ്റി ഇരുപത് ബില്യൻ്റേത് ആയിരുന്നു. അവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ ഈ കരാറ് കൊണ്ട് നമുക്ക് ഗുണമുണ്ടാവും. ഒന്ന്, രൂപയുടെ ഇടിവ്, വില ഇറി ഇടിയുന്നുണ്ടായിരുന്നു ഡോളറുമായിട്ട് തട്ടി.
ഉം. അതെ.
ആഗോളതലത്തിൽ ഡോളറിൻ്റെ വില ഇടിയുന്നുണ്ടായിരുന്നു. ഒമ്പത് ശതമാനം കഴിഞ്ഞ കൊല്ലം ഡോളറിൻ്റെ വില ഇടിഞ്ഞു. കാരണം ഗൾഫ് രാജ്യങ്ങളുമായിട്ട് ഒത്തു നോക്കുമ്പോൾ ഡോളറിൻ്റെ വില ഇടിഞ്ഞിരുന്നു. പക്ഷേ ഇന്ത്യയുടെ രൂപയായിട്ട് തട്ടിച്ചു കൊടുക്കുമ്പോൾ രൂപയുടെ വില കുറഞ്ഞു വരികയായിരുന്നു.
ഉം.
ഇന്ന് ഈ കരാറ് കാരണം രണ്ട് ശതമാനം രൂപയുടെ വില കൂടിയിട്ടുണ്ട്.
ഇന്ത്യയുടെ രൂപയുടെ വില.
ആ ഇന്ന് ഈ തീരുമാനം കൊണ്ട് തന്നെ വന്നു.
ഓ.
ഓഹരി വിപണി കുതിച്ച് കയറി ഇന്ന്.
ഉം, ഉം.
അപ്പൊ ഇവിടെ നിന്ന് മൂലധനം പുറത്തേക്ക് ഒഴുകുന്നുണ്ടായിരുന്നു. അത് പിടിച്ചു നിർത്താനും കഴിയും ഈ കരാർ കൊണ്ട്. ഇതൊക്കെ ഇന്ത്യക്ക് ഗുണമല്ലേ? രൂപയുടെ വില ഇന്ന് തന്നെ കൂടി, മൂലധനമൊക്കെ ഒഴുക്ക് ഇന്ത്യയിൽ നിന്നുള്ളത് കുറയുകയും ചെയ്യും.
തീർച്ചയായിട്ടും. ഉം.
അപ്പൊ ഇതാണ് ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്നത്. പിന്നെ ചൈനയെ എതിരിടാനായിട്ട് ഈ മേഖലയിൽ ഇന്ത്യ വേണമെന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി.
ഉം.
ഈ താരിഫ് യുദ്ധം കൊണ്ട് ബാധിച്ചത് അമേരിക്കയാണ്. ഇതിനൊക്കെ കണക്കുണ്ട്. ഇന്ത്യയുടെ കയറ്റുമതി കുതിച്ചുയരുകയാണ് ചെയ്തത് മറ്റ് രാജ്യങ്ങളിലേക്ക്. അമേരിക്കയിലെ ഉപഭോക്താക്കളും കമ്പനികളുമാണ് അനുഭവിച്ചത് ഈ താരിഫ് കൂട്ടിയത് കൊണ്ട്.
കഷ്ടപ്പെട്ടത് ശരിയാ.
അപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ചൈനയിൽ നിന്ന് നമ്മൾ നൂറ്റി പന്ത്രണ്ട് ബില്യൺ ഡോളറിൻ്റെ ഇറക്കുമതി നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ ബാധിക്കും ഉള്ളത് നോക്കണം. ഇനി ഈ അപ്പോൾ ഇതാണ് ഈ കരാറിൻ്റെ ആകത്തുക. വ്യക്തമായിട്ട് പറഞ്ഞാൽ രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള മാധ്യമങ്ങളും ഒക്കെ പലതും ഈ ആമനിർഭർ പോലെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ, വ്യക്തതയാണ്.
ആമനിർഭർ എന്നെഴുതിയ പത്രത്തിൻ്റെ ഒന്നാം പേജിൽ നമ്മുടെ ഫിനാൻസ് കമ്മീഷനിൽ നിന്ന് കേരളത്തിന് ഒമ്പതിനായിരം കോടി രൂപ ഇനി എല്ലാ വർഷവും കൂടുതൽ കിട്ടുന്നുള്ള വാർത്തയുണ്ട് ഈ ആമനിർഭറിൻ്റെ താഴെ. അകത്തെ പേജിൽ പലരോടും മാർക്കിടാനായിട്ട് മനോരമ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അതിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും അഞ്ച് ശതമാനത്തിൽ കൂടുതലാണ് നിർമ്മലാ സീതാരാമൻ്റെ ബജറ്റിന് മാർക്കിട്ടിരിക്കുന്നത്.
ബജറ്റിന് മാർക്ക്. ആ ആ ആ കറക്റ്റ്.
അപ്പോൾ ഈ അവര് ഇട്ട ഈ വെണ്ടയ്ക്ക ശീർഷകത്തിന് വിരുദ്ധമായിരുന്നു അതിന് അവരുടെ തന്നെ വാർത്തകൾ.
അവരുടെ തന്നെ വാർത്ത.
ഇതാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ രാഷ്ട്രീയമായിട്ട് നോക്കിയാൽ വെറുതെ ഈ പോഴത്തം പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ.
ശരിയാണ്. മാധ്യമങ്ങൾക്കും
മാ ട്രംപ് അടിയറ പറയുകയും മോദി ഇത് കുറച്ച് കൊണ്ടുവന്ന് പതിനെട്ടിൽ കൊണ്ടുവന്ന് നിർത്തുകയുമാണ് ചെയ്തത്.
ക്ലിയറാണ്, സുവ്യക്തമാണ്. അങ്ങ് ഇന്നലത്തെ കരാറിനെ കുറിച്ച് ഇത്ര വ്യക്തമായി വ്യക്തതയോടുകൂടി ഒരു ഇന്ത്യക്കാരനെ കൺവിൻസ് ചെയ്യുന്ന മട്ടിൽ സാർ അത് പറഞ്ഞു. ഒരു ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ അവസാനമായിട്ട്. അങ്ങനെയാണെങ്കിൽ ഈ ട്രംപ് ഏകപക്ഷീയമായി ഇങ്ങനെ ഇന്ത്യാവിരുദ്ധമായ പ്രചാരണങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ആ കരാറിനെക്കുറിച്ച് ഔദ്യോഗികമായി ഇപ്പം മന്ത്രിമാരും ഉത്തരവാദപ്പെട്ടവരും പ്രധാനമന്ത്രിയും ഒന്നും പറഞ്ഞില്ലെങ്കിലും ഒരു ഔദ്യോഗിക വിശദീകരണം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്
അതെന്താന്ന് വെച്ചാൽ പാ ഒരു സമ്മേളനം നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, നിയമസഭാ നമ്മ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രഖ്യാപനങ്ങൾ നടത്തില്ല.
ആ
പുറത്ത് പാർലമെൻറ്റ് സമ്മേളനം നടത്തുമ്പോൾ പുറത്ത് പ്രഖ്യാപനം നടത്തില്ല.
ഓ
പിന്നെ അത് നടത്തി എന്ന് പറഞ്ഞിട്ടായിരിക്കും പ്രതിപക്ഷ ബഹളം പാർലമെന്റിനെ സ്തംഭിപ്പിക്കുന്നത്.
ആ
ഇതിനെപ്പറ്റിയൊരു പ്രസ്താവന നടത്തേണ്ടത് പാർലമെന്റിലാണ്. അത് പാർലമെന്റിൽ വന്നോളും, നടന്നോളും.
നടക്കുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ? ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.